Bharat Lajna Multi State Housing Cooperative Society Limited.
ലോറി ക്വാറിയിലേക്ക് മറിഞ്ഞ് അപകടം. ഒരാളെ രക്ഷപ്പെടുത്തി. മറ്റൊരാളും ലോറിയും കുളത്തിൽ പൂർണ്ണമായി മുങ്ങിപ്പോയ നിലയിലാണ്. രക്ഷാപ്രവർത്തനം തുടരുന്നു. ആതവനാട് ചെമ്പിക്കലിലാണ് അപകടം.
ആതവനാട് പഞ്ചായത്തിലെ ചെമ്പിക്കൽ ഊരോത്ത് പള്ളിയാലിലാണ് 1 മണിയോടെ അപകടമുണ്ടായത്. ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേരാണ് ലോറിയിലുണ്ടായിരുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ക്വാറിയിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം. ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേരായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. അപകടം നടന്ന ഉടനെ ഡ്രൈവർ ജാഫറിനെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് രക്ഷപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ക്ലീനർ മുസ്തഫയാണ് ലോറിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഫയർഫോഴ്സ്, പോലീസ്, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്. അപകടം നടന്ന സ്ഥലത്ത് 65 അടിയോളം ആഴമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആതവനാട് പഞ്ചായത്തിലെ പരിധി പ്രദേശത്തടുത്ത് നമ്മുടെ കെൽടെക്സിന് നേരത്തായ ഊരത്തപ്പള്ളിയിൽ എന്നും പറയും. ഈ പ്രദേശത്തൊരു ഏകദേശം ഒരു 12, 12:30 മണിയായിരിക്കുന്നു ഈ അപകടം സംഭവിച്ചത്. ഈ വണ്ടിന്റെ ബ്രേക്ക് പോയി എന്നാ പറഞ്ഞ് കേൾക്കുന്നത്. ഏച്ചർ വണ്ടിയാണ്. രണ്ട് പേരാണ് വണ്ടിയിലുണ്ടായിരുന്നത്. ഒരാൾ ഡ്രൈവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരാളിപ്പോ വെള്ളത്തിന്റെ അടിയിലും വണ്ടിയും മറ്റേ ഒരാൾ രണ്ടും കൂടി വെള്ളത്തിന്റെ അടിയിലാണ്.
ഇതിനു മുമ്പ് ഇവിടെ അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇതിന്റെ മുന്നേ ഇവിടെ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഇപ്പോ PWD അവരൊക്കെ അറിയിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ അതിനുള്ള ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷെ ഭരണസമിതി ഇപ്പൊ തന്നെ ഈ അപകടം അറിഞ്ഞേക്കന്നെ ഇങ്ങനെയുള്ള അപകട പ്രദേശങ്ങളിലൊക്കെ ഒരു നെയിം ബോർഡ് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.